മിനിസ്ക്രീൻ ലോകത്ത് അടുത്തകാലത്തായി ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ജോഡിയാണ് സീരിയൽ താരങ്ങളും പ്രണയ ജോഡികളുമായ ജിഷിൻ മോഹനും അമയ നായരും. വരദയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി ഒറ്റപ്പെട്ടു കഴിയുന്ന സമയത്താണ് അമയ ജിഷിന്റെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. ആദ്യം സൗഹൃദമായിരുന്നു. അടുത്തിടെയാണ് ഇരുവരും തങ്ങൾ പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തുന്നത്. വരദ ജിഷിൻ മോഹൻ വിവാഹമോചനം ചർച്ചയായി നിൽക്കുന്ന സമയത്താണ് അമയയ്ക്കൊപ്പമുള്ള വീഡിയോസും ഫോട്ടോകളും നിരന്തരമായി ജിഷിൻ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പലരും അമയയാണ് വരദയും ജിഷിനും പിരിയാൻ കാരണമെന്നു വരെ തെറ്റിദ്ധരിച്ചു. എന്നാൽ സത്യം അതല്ലെന്ന് പിന്നീട് ജിഷിൻ തന്നെ വെളിപ്പെടുത്തുകയായിരുന്നു. ഇപ്പോഴിതാ പ്രിയതമന് പിറന്നാൾ ആശംസകൾ അമയ നായർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. തന്റെ ലോകം തന്നെ ഇപ്പോൾ ജിഷിനെ ചുറ്റിപ്പറ്റിയാണെന്ന് അമയ മനോഹരമായ വരികളിലൂടെ വെളിപ്പെടുത്തി. ജിഷിനൊപ്പമുള്ള റൊമാന്റിക് ചിത്രങ്ങളും അമയ പങ്കുവെച്ചിട്ടുണ്ട്. എന്റെ അത്ഭുതകരമായ മനുഷ്യന് ജന്മദിനാശംസകൾ. നീ എനിക്ക് എത്രമാത്രം ആത്മാർത്ഥമാകുന്നുവെന്ന് പറയാൻ ചിലപ്പോൾ എനിക്ക് ശരിയായ വാക്കുകൾ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം നീ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു നീയാണെനിക്ക് ലോകമെന്ന്. എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും മികച്ച കാര്യം നീയാണ്. നീയായതിന് നന്ദി. ഞാൻ എപ്പോഴും നിന്നെ ബഹുമാനിക്കുന്നു. ഞാൻ നിന്നെ വിലമതിക്കുന്നു. വളരെ സന്തോഷകരമായ ഒരു ജന്മദിനം നേരുന്നു. ഈ നിമിഷം നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്നേക്കും എപ്പോഴും എന്നാണ് ജിഷിന് പിറന്നാളാശംസകളിൽ അമയ കുറിച്ചത്. Couple goals love each other അടക്കമുള്ള ടാഗുകൾ പോസ്റ്റിനൊപ്പം അമയ ചേർത്തിട്ടുമുണ്ട്. പ്രണയം വെളിപ്പെടുത്തിയ ശേഷം അമയയ്ക്കും ജിഷിനും ഒരുമിച്ചാഘോഷിക്കുന്ന പിറന്നാളാണിത്.